എല്ലാവർക്കും നമസ്കാരം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ഇന്ന് 6-ാം തീയതി നേരം വെളുക്കുന്നുള്ളൂ. ഏപ്രിൽ 6 തിങ്കളാഴ്ച നേരം വെളുക്കുവാണ് ഇവിടെ കാനഡയിൽ. അപ്പോൾ സോറി, 7-ാം തീയതി. ഈ മൺഡേ മുതൽ താരിഫ് എല്ലാം പ്രാബല്യത്തിൽ വരികയാണ്. അപ്പോൾ ഇന്നലെ എന്ത് സംഭവിച്ചു? 6-ാം തീയതി 5-ാം തീയതി ശനി ഞായറൊക്കെ ആയിട്ട് അമേരിക്കയിൽ വലിയ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. കലാപമല്ല, പ്രൊട്ടസ്റ്റ്. അമേരിക്കൻ ജനത തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാള് ട്രംപിനെയും മസ്കിനെയും അവരുടെ എന്താ പറയുക പുതിയ തീരുമാനങ്ങളെല്ലാം കൈയടിച്ച് കരഘോഷം മുഴക്കിയ മാധ്യമങ്ങളും, കേരളത്തിലെ പറയും വേണ്ട, ഒരുപാട് മാധ്യമങ്ങൾ കൈയടച്ചു. ഭയങ്കര പുലിക്കുട്ടന്മാരാണ്, അവര് ഭരണത്തിൽ കയറിയത് കാര്യങ്ങൾ നടപ്പിലാക്കി തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് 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 അവസാനം അത് താരിഫ് വാറിലോട്ട് വന്നു. എല്ലാ രാജ്യങ്ങൾക്കും വായെ തോന്നിയ പോലെ താരിഫ് അടിച്ചു. അങ്ങനെ രാജ്യങ്ങളെല്ലാം ഉണർന്ന് തിരിച്ച് പ്രതികരിക്കാൻ തുടങ്ങി. ഇപ്പോഴാണ് അമേരിക്കൻ ജനതയ്ക്ക് ഒരു കാര്യം മനസ്സിലായത്. ഇതിൽ സംഭവിക്കാൻ പോകുന്ന മറ്റൊന്നുമല്ല, അമേരിക്കയുടെ ഖജനാവിലോട്ട് പൈസ വരും, പക്ഷേ ഇത് മുഴുവൻ സാധാരണക്കാരൻ്റെ തലയിലോട്ടാണ് വരുന്നത്. സാധാരണക്കാരൻ എന്ത് മേടിക്കണമെങ്കിലും മിക്കവാറും ചൈനയുടെ പ്രോഡക്റ്റാണ് എല്ലാം അവിടെ ഉപയോഗിക്കുന്നത്. ഇവരുടെ തന്നെ ബ്രാൻഡ് ഉണ്ടാക്കുന്നത് ചൈനയിലാണ്. അപ്പൊ ഇങ്ങനെ താരിഫ് തിരിച്ചടിച്ചു കഴിഞ്ഞപ്പോൾ അമേരിക്കൻ ജനത റോട്ടിലിറങ്ങി, തെരുവിലിറങ്ങി, ഭയങ്കര ബഹളം. അത് പണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ, റോമാ നഗരം കത്തിയെരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ചു എന്ന് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ട്രംപ് മയാമിയിൽ ഗോൾഫ് കളിക്കാൻ പോയിരിക്കുക. ഈ മില്യനേഴ്സിനും ബില്യനേഴ്സിനും ഒന്നും ടാക്സ് ഒരു വിഷയമല്ല. അവർ ടാക്സ് അടയ്ക്കൂല, അവർക്ക് അടയ്ക്കേണ്ട കാര്യമില്ല, അവരെ ഇതൊന്നും ബാധിക്കുന്ന പ്രശ്നമില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ കേരളത്തില് ഒരു ടാക്സ് കൂടിയെന്ന് വെച്ചുകൊണ്ടോ കറണ്ടിന്റെ പൈസ കൂടിയതുകൊണ്ടോ ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ മത നേതാക്കന്മാർക്കോ സിനിമാ താര വിഗ്രഹങ്ങൾക്കോ അവരെ അത് ബാധിക്കുന്ന പ്രശ്നമല്ല. കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കോ IAS ഓഫീസർമാർക്കോ ഒന്നും ഇതൊരു പ്രശ്നമല്ല. ഇത് മുഴുവൻ പ്രശ്നമാകുന്നത് സാധാരണ ജനങ്ങൾക്കാണ്. അപ്പൊ സാധാരണ ജനങ്ങള് എന്ത് ചെയ്യും? അവരുടെ ജീവിതം വീണ്ടും വീണ്ടും കഷ്ടപ്പാടിലോട്ട് പോവാണ്. അവരുടെ പുറകിൽ വീണ്ടും നുകം ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്താണ് പൊതുജനം വിചാരിച്ചത്? ട്രംപിനെ കയറ്റി കഴിഞ്ഞാൽ ട്രംപ് അമേരിക്കയെ ഗ്രേറ്റ് ആക്കും, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് വന്നതിന് ശേഷം ഇപ്പൊ ഉണ്ടായ ഒരു വലിയ പ്രശ്നം, അമേരിക്കയിലെ ചെറുകിട ബിസിനസ്സുകാര്, അമേരിക്കയിലെ ഉപഭോക്താക്കൾ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിനെല്ലാം വലിയൊരു തീരുവ ചുങ്കമാണ് ഇനി അവരുടെ മേലെ വരാൻ പോകുന്നത്. അവർക്ക് അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല.
അപ്പോ ട്രംപ് പറയണത് നിങ്ങൾ വെയിറ്റ് ചെയ്യേ, ഭാവിയിൽ നമ്മൾ എന്ത് ചെയ്യും, ഇറക്കുമതി എല്ലാം നിർത്തിയിട്ട് ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കാം. അവിടെ തന്നെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ ചുങ്കം ഉണ്ടാവില്ല. എത്ര കാലം എടുക്കും എന്ന് നടത്തും അത്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നമ്മുടെ മാവൂർ റയൻസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഞാൻ കോഴിക്കോട് 1986 87 ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കേട്ടിരിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മാവൂർ ഗ്വാളിയോർ റയോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിർളയുടെ നോർത്ത് ഇന്ത്യയിലുള്ള 20ഓ 25ഓ whatever it is, അതായത് ഒരു എന്താ പറയുക, ഒരു നിര കമ്പനികൾ ഓടണമെങ്കിൽ മാവൂർ റയോൺസ് എന്നുള്ള റോ മെറ്റീരിയൽ ചെന്നാലാണ് അവിടെ അവരുടെ ഇത്രയും കമ്പനികൾ ഓടുള്ളൂ. കറക്റ്റ് എനിക്കറിയില്ല കേട്ടാ, ഒരു 20-ന് 25-ന് ഇടയിൽ കൂട്ടിക്കോ. അപ്പോ അതറിയാവുന്ന യൂണിയൻ നേതാക്കന്മാര്, റയോൺസിന്റെ സാബു എന്ന് പറഞ്ഞ ആളായിരുന്നു അന്ന് കാലത്ത് ഈ സമരമൊക്കെ നടക്കുമ്പോ അതിന്റെ മെയിൻ ആള്, ബിർളയുടെ ഒരു റിലേറ്റീവ് ആണെന്നാ പറയുന്നത്. അപ്പോ അവര് പറയാണ് ഞങ്ങൾ 25% ബോണസ് കൊടുക്കാം എന്ന് പറയുമ്പോൾ യൂണിയൻ നേതാക്കന്മാരെ ഇടതും വലതും എല്ലാം അടക്കം പറയുന്നത് ഒരു കാര്യം ചെയ്യേ, നമുക്ക് കോഴിക്കോട് പട്ടണത്തിൽ വെച്ചാണ് അവരുടെ മീറ്റിങ്ങുകളെല്ലാം. കമ്പനി 20 25 കൊടുക്കാന്ന് പറയുമ്പോ യൂണിയൻ നേതാക്കന്മാർ പറയണില്ല, 10ഓ 15ഓ കൊടുത്താൽ മതി, ബാക്കി അവരുടെ പോക്കറ്റിലേക്കാണ്. അങ്ങനെ കമ്പനി കൊടുക്കാമെന്ന് പറയുന്നതിനേക്കാൾ കുറച്ച് കൊടുപ്പിക്കുന്ന ഒരു യൂണിയൻ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കാരണം എന്താണെന്നറിയാം, ഇവരെന്തൊക്കെ ഡിമാൻഡ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കും. കാരണം ഒരു ദിവസം പോലും ഫാക്ടറി അടച്ചിടാൻ പറ്റില്ല. ഒരു ദിവസം ഫാക്ടറി അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ 10-20 കമ്പനികൾ ഓടില്ല. അപ്പൊ ഇതിങ്ങനെ ശല്യം മൂത്ത് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ മുട്ടയും പാലും ബോണസൊക്കെ കൊടുത്തിരുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത്. അപ്പോ ഇത് പിന്നെ ഇങ്ങനെ കൂട്ടി കൂട്ടി ചോദിക്കുകയും ഈ യൂണിയൻ നേതാക്കന്മാരുടെ പ്രശ്നം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അവരൊരു കാര്യം തീരുമാനിച്ചു. കർണാടകയിൽ തൊട്ടപ്പുറത്ത്, നമ്മുടെ രാജ്യത്ത് നമ്മുടെ സ്റ്റേറ്റിന് തൊട്ടപ്പുറത്ത് ഇതേപോലെയുള്ള ഒരു ഫാക്ടറി ഫുള്ള് പണി കഴിച്ചു ആരംഭിച്ച് എന്ന് അവിടുന്ന് പ്രൊഡക്ഷൻ തുടങ്ങിയോ അന്ന് മുതൽ ഇവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഡിമാൻഡുകൾ അംഗീകരിക്കാതായി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല, ഇത് പൂട്ടിയാലും അവരുടെ കാര്യം നടക്കും. ഇതാണ് ബുദ്ധിപരമായ നീക്കം. മാവൂർ ഗ്വാളിയോർ റയോൺസ് ചെയ്ത കാര്യമാണ്. ഞാനീ പറയുന്നത് കേൾക്കുന്ന ആർക്കെങ്കിലും ഇത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ കേട്ടത് തെറ്റായിരിക്കാം, പക്ഷെ ഇതാണ് സത്യമെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇത് എത്രമാത്രം ഒഫീഷ്യൽ എനിക്ക് രേഖയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പൊ അവിടെ ബുദ്ധിപരമായിട്ട് അവർ പ്രവർത്തിച്ചതുകൊണ്ട് പിന്നീട് ചോദിക്കുന്ന ഡിമാൻഡുകളൊന്നും കൊടുക്കാതെ കൊടുക്കാതെ, നിങ്ങൾ കോഴിക്കോട്ടുകാർക്ക് അറിയാം, അല്ലെങ്കിൽ മാവൂർ പോയിട്ടുള്ളവർക്കറിയാം, ഞാൻ 86 87 അവിടെയുള്ള സമയത്ത് ഈ മാവൂർ റയോൺസ് ഒരു ശവപ്പറമ്പായി ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തു. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഈ ട്രംപും മസ്കും ഒക്കെ ബുദ്ധിയുള്ളവരാണെങ്കിൽ ഈ 4 വർഷം കൊണ്ട് അമേരിക്കയില് ഈ ഐഫോണും അതുപോലെ അവരുടെ എന്താ പറയാ എല്ലാ സാധനങ്ങളും അമേരിക്കയിൽ ഉണ്ടാക്കാനുള്ള പരിപാടികൾ തുടങ്ങിയിട്ട് വേണം ഈ താരിഫെല്ലാം ഏർപ്പെടുത്താനായിട്ട്. അപ്പൊ പിന്നെ അമേരിക്കയിലോട്ട് ഒരു സാധനം വരേണ്ട കാര്യമില്ല, ഓൾറെഡി അവിടെ ഉണ്ട്. പിന്നെ പറയാണ് നിങ്ങളുടെ എന്ത് സാധനം വന്നാൽ ഞങ്ങൾ താരിഫ് അടിക്കും. അപ്പൊ മറ്റു രാജ്യങ്ങൾക്കൊന്നും അവിടെ ഒരു സാധനം ഇറക്കാൻ പറ്റില്ല. ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അമേരിക്കയിൽ ഉണ്ടാക്കണം, ഉണ്ടാക്കാനുള്ള പ്ലാന്റുകളോ അതിനുള്ള ഫെസിലിറ്റികളോ വേണം.
അതിന് അമേരിക്കയിലൊക്കെ ഒരു സാധനം ഉണ്ടാക്കണേ കാശ് എത്രയാവും? ലേബർമാർ വേണ്ടേ? എന്തുമാത്രം ആൾക്കാർ ഇനിയും കൊണ്ടുവരേണ്ടി വരും. അപ്പോ ഇത് അവർക്കൊരു വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. അപ്പോ നാളെ മുതൽ, എന്നുകൊണ്ട് ഇവിടെ നേരം വെളുത്തിട്ടില്ല, നാളെ നേരം വെളുക്കുമ്പോൾ അമേരിക്കയിലോട്ട് എന്ത് സാധനം, അപ്പൊ എന്താ ഉണ്ടാവാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ പാതി വഴിയിൽ കിടക്കുന്ന കാർഗോ, അമേരിക്കയ്ക്ക് വേണ്ടി സാധനങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കമ്പനികള്, ഇതെല്ലാം അവതാളത്തിലാവും. ഓക്കെ, അതങ്ങനെ അമേരിക്കയിലെ കാര്യം. ഇനി കാനഡയിലോട്ട് വരാം. കമ്പനിയിൽ നമ്മൾ പറയുന്നത് എന്താ, ഈ കാനഡയുടെ വിദ്യാഭ്യാസ വിസ വ്യവസായം ഇൻഡസ്ട്രി അവതാളത്തിലായി. ഈ ലണ്ടൻ ഒന്റാറിയോയിലുള്ളവർക്കറിയാം, ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഈ ലണ്ടൻ ഒന്റാറിയോ പട്ടണത്തെ പിടിച്ചു നിർത്തുന്നത്. ഒന്ന് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി, അവിടെ ഒരു 50,000 സ്റ്റുഡൻസ് ഉണ്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു 10,000 പേരെങ്കിലും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്. അവിടെ കാശ് കൂടുതലായതുകൊണ്ട്, അതാ ശരിക്കുള്ള വലിയ യൂണിവേഴ്സിറ്റിയാണ്, കാശ് കൂടുതലായതുകൊണ്ട് ഹയർ സ്റ്റഡിക്കും നല്ല പൈസ ഉള്ളവരെ വരുള്ളൂ. അതിലും ഇന്ത്യക്കാരല്ല, അനവധി രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട്. 126 രാജ്യങ്ങളിൽ നിന്നുള്ളവർ അവിടെ പഠിക്കുന്നുണ്ട്. അടുത്തത് കമ്മ്യൂണിറ്റി കോളേജാണ്. പ്രൈവറ്റ് എന്ന് പറയാൻ പറ്റില്ല, കമ്മ്യൂണിറ്റി കോളേജ്. അതാണ് ഫാൻഷോ കോളേജ്. തമ്പനയിൽ നമ്മൾ കണ്ട് 4 F കണ്ടില്ലായിരുന്നു. ഞാൻ പലപ്പോഴും ഉള്ളോട്ട് ചിരിക്കുക, മീൻസ് എനിക്ക് ചിരി വരും ഇടയ്ക്ക്. നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും വലിയ തെറിയുടെ ആരംഭം F ആണല്ലോ. ഈ ഫാൻഷോന്റെ ചിഹ്നം 4 F ആണ്. പണ്ടാരാണ്ട് പറയില്ലേ, ഈ പേരിനെ പോലെ തന്നെ അറം പറ്റിപ്പോയെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയായി മാറി. ഞങ്ങളിവിടെ വന്ന കാലം മുതലേ കഴിഞ്ഞൊരു 10 വർഷത്തിനുള്ളില് പതിനായിരക്കണക്കിന് ഓരോ വർഷവും ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, അതിനകത്ത് 50, 60, 70% ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരും ചൈനക്കാരാണ് ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ വിസയിൽ അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആയിട്ട് ഇവിടെ കാനഡയിൽ വരുന്നത്. പിന്നെ മറ്റു പല രാജ്യങ്ങളിലും ഉണ്ട്, അതൊക്കെ കുറച്ച് കുറച്ചാണ്. അപ്പോ ഫാൻഷ കോളേജിന് പല പുതിയ ക്യാമ്പസുകൾ തുടങ്ങി, അതൊക്കെ നിറഞ്ഞു കവിഞ്ഞു. ഇപ്പൊ ദാണ്ട് ന്യൂസ് വരുന്നത് 40ഓളം പ്രോഗ്രാമുകൾ അവർ സ്റ്റോപ്പ് ചെയ്തു. 2025 പിള്ളേരില്ലാത്തതുകൊണ്ട് 40ഓളം പ്രോഗ്രാമുകൾ അവർ സ്റ്റോപ്പ് ചെയ്തെന്നാ പറയുന്നത്. ഇനി അടുത്തത് എത്ര പ്രോഗ്രാം അവർ ഓഫർ ചെയ്യണമെന്നറിയാം? 200ഓളം പ്രോഗ്രാമാണ് ഓഫർ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 200 ചില്ലാനം പ്രോഗ്രാം ഓഫർ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കോഴ്സുകൾ, ചിലതൊക്കെ ഇച്ചിരി കട്ടിയുള്ളതും വലുതുമായിട്ടുള്ളതുണ്ട് പഠിച്ചാൽ ജോലി കിട്ടുന്നത്. അല്ലാത്തതൊന്നും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കോഴ്സുകളാണ്. ഇനി ഇതിന്റെ വരുമാനം എത്രയാണെന്നറിയാം? ഓ, കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. Average 22.3 billion per year ആണ് കനേഡിയൻ എക്കണോമിയിലെ ഈ സാധനം സ്റ്റുഡന്റ് വിസ അല്ലെങ്കിൽ പുറമെന്ന് ആൾക്കാർ കൊണ്ടുവരുന്നത്. അത് greater than exports of auto, lumber or aircraft. Auto industry ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സംഭവം, അതിനേക്കാൾ കൂടുതലാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഏതോ ഒരു വർഷത്തിലെ 37 ബില്യൺ ആണ് സ്റ്റുഡൻസ് കൊണ്ടുവന്നത്. നിസ്സാര കാര്യമല്ലത്, വലിയൊരു ഇൻഡസ്ട്രിയാണ്. അതാ ഞാൻ പറഞ്ഞത്, വിദ്യാഭ്യാസം ഒരു സർവീസ് അല്ല, അല്ലെങ്കിൽ അതിന് മറ്റൊരു പേരില്ല, ഫോറസ്റ്റ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഓട്ടോ ഇൻഡസ്ട്രി എന്ന് പറയുന്ന പോലെ വിദ്യാഭ്യാസം ഒരു കച്ചവട ചരക്കാണ് കാനഡയെ സംബന്ധിച്ചിടത്തോളം. കാനഡ മാത്രമല്ല, UKയും USും. USൽ കഴിഞ്ഞ വർഷം 1 മില്യൺ 10 ലക്ഷം പേര് വന്നെന്നാണ് പറയുന്നത്. ഇവിടെ 8 ലക്ഷം പേരെ വന്നത്. അത് ഇപ്പം കുറച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോ ഈ പ്രശ്നത്തിൽ ഇതിപ്പോ ടാരിഫ്, ട്രംപിന്റെ ടാരിഫായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അത് ലിബറൽ ഗവൺമെന്റ് ജസ്റ്റിൻ ട്രൂഡോ ഉള്ള കാലത്ത് തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും അതിൽ ഇന്ത്യ ആയിട്ടുള്ള മറ്റേ ഡിപ്ലോമാറ്റിക് റിലേഷൻ ഒരു പരിധി വരെ അതിനെ എഫക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിർത്തിവെച്ച സംഭവമാണ്. ഇപ്പൊ എന്തായി? കാനഡയുടെ നട്ടെല്ലൊടിയുന്ന ഒരു അവസ്ഥയാണ്. ഇത്രയും വലിയൊരു ഇൻഡസ്ട്രി നിന്ന് പോവാന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ നിർത്തില്ല. അപ്പോ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.